ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള പ്രിയപ്പെട്ട ഉസ്താദ്, എന്റെ ആത്മമിത്രം ബബു മാസ്റ്റർ, എന്നെ പരിചയമുള്ള സുഹൃത്തുക്കളായിട്ടുള്ള ഇവിടുത്തെ വിദ്യാർത്ഥി ഗണങ്ങളെ, മറ്റു രക്ഷിതാക്കന്മാരെ, പരോപകാരായ ഫലന്തി വൃക്ഷ, പരോപകാരായ വഹന്തി നദ്യ, പരോപകാരായ ദുഹന്തി ഗാവ, പരോപകാരാർത്ഥമിതം ശരീരം. ആചാര്യന്റെ വചനമാണ്. പരോപകാരായ ഫലന്തി വൃക്ഷ, വൃക്ഷങ്ങളിൽ ഫലം കായ്ക്കുന്നത് ആ വൃക്ഷത്തിന് വേണ്ടിയിട്ടല്ല. തെങ്ങിൽ തേങ്ങ ഉണ്ടാവുന്നത് ആ തെങ്ങിന് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. പരോപകാരായ വഹന്തി നദ്യ, നദിയിലൂടെ ജലമൊഴുകുന്നത് ആ നദിക്ക് വേണ്ടിയിട്ടല്ല, നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. പരോപകാരായ ദുഹന്തി ഗാവ, നിങ്ങളുടെ പശുവിന്റെ അകിടിലെ പാല് ചുരത്തപ്പെടുന്നത് ആ പശുവിന് വേണ്ടിയിട്ടല്ല, നമ്മൾക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അങ്ങനെയെങ്കിൽ പരോപകാരാർത്ഥമിതം ശരീരം, സൃഷ്ടാവ് നിങ്ങളുടെ ശരീരത്തെ സൃഷ്ടിച്ചത് പരോപകാരത്തിന് വേണ്ടി മാത്രമാണ് എന്നാണ് ആചാര്യന്റെ വചനം. നാസർമാനൊക്കെ പറഞ്ഞു വെച്ചതും അത് തന്നെയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ. മഹാകവി അക്കിത്തത്തിന്റെ മനോഹരമായ ഒരു കവിത ഇങ്ങനെയാണ്: ഒരു തുള്ളി കണ്ണുനീർ മറ്റുള്ളവർക്കായി നീ പൊഴിക്കവേ, ഉദിക്കയാണ് നിൻ ആത്മാവിൽ ഒരായിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി നീ മറ്റുള്ളവർക്കായി ചിലവാക്കവേ, നിൻ ഹൃദയത്തിൽ ഉലാവുന്നു നിത്യ നിർമ്മല പൗർണമി. മറ്റുള്ളവർക്കായി കണ്ണുനീര് പൊഴിക്കുമ്പോൾ നമ്മുടെ ഹൃദയമാണ് വസന്തമായി മാറുന്നത്. മറ്റുള്ളവരെ നോക്കി ഒന്ന് പുഞ്ചിരിക്കുമ്പോ നിന്റെ ഹൃദയത്തിലാണ് മൂന്നിലാവ് ഉദിക്കുന്നത് എന്ന് കവി പറയുകയാണ്. മാനവ സമൂഹത്തോട് ഇടപെടേണ്ടതിന്റെ നന്മയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്നിവിടുത്തെ വിശേഷം എന്ന് പറയുന്നത് CHINESE SHAOLIN KUNG-FU എന്ന ആയോധന കല പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഗ്രേഡ് ടെസ്റ്റിന്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന ചടങ്ങാണ്. 1996-ലാണ് CHINESE SHAOLIN KUNG-FUവിലെ ഒരു വിദ്യാർത്ഥിയായി ഞാൻ എന്റെ പ്രവർത്തനം തുടങ്ങിയത്.
അന്ന് മുതൽ ഒരു നീണ്ട 3-4 വർഷക്കാലം കുറ്റിപ്പുറത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ CHINESE SHAOLIN KUNG-FUവിന്റെ വിദ്യാർത്ഥിയായും വിദ്യ പകർന്നു കൊടുക്കുന്ന ഒരു എളിയ പ്രവർത്തകനായും ഒക്കെ പ്രവർത്തിക്കാൻ അവസരമുണ്ടായി. ചൈനയിലെ ബുദ്ധ സന്യാസി വിഭാഗങ്ങൾ ബോധിധർമ്മന്റെ നേതൃത്വത്തിൽ കാട്ടിൽ സന്യാസിമാർ ആശ്രമം പണിത് ജീവിക്കുമ്പോൾ വന്യജീവികളുടെ നിരന്തരമായ അക്രമങ്ങളിൽ നിരവധി സന്യാസി വര്യന്മാർ മരണപ്പെട്ടു തുടങ്ങിയപ്പോ ആ മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനാണ് കുംഫു എന്ന ആയോധന കല ബോധിധർമ്മൻ തന്റെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തത് എന്ന് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തപ്പെട്ടതായി വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയോധന കലയിലെ കുംഫുവിന് മൃഗങ്ങളുടെ സ്റ്റൈലുമായിട്ട് വലിയ ബന്ധമുണ്ട്. അനിമൽസ്, സ്നേക്ക്, മങ്കി, ലെപ്പേർഡ്, ഇങ്ങനെ ഒരുപാട് മൃഗങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റൈലുകളാണ് CHINESE SHAOLIN KUNG-FU പഠിപ്പിക്കുന്നത്. എന്താണ് ഈ ആയോധന കല പഠിച്ചത് കൊണ്ട് ഗുണം? നമ്മൾ ആളെ അടിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ പോകാനല്ല, നമ്മുടെ ഹൃദയത്തിന് ഒരു അസാധ്യമായ കോൺഫിഡൻസ് ലഭിക്കാനാണ്, നമ്മുടെ ചിന്തകളുടെ ഏകാഗ്രതയ്ക്ക് വേണ്ടിയാണ്. ഒരു മനുഷ്യൻ ഒരു ദിവസം 70,000-ത്തോളം ചിന്തകൾ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത് സൈക്കോളജി. അതിൽ 30% ചിന്തയെ ആ മനുഷ്യൻക്ക് ആവശ്യമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൽ ബാക്കിയുള്ളത് അത്രയും നമുക്ക് ആവശ്യമില്ലാത്ത ചിന്തകളാണ്. അപ്പൊ ചിന്തകളുടെ നിറകുടമാണ് മനുഷ്യൻ. അതും തന്നെ ആവശ്യമില്ലാത്ത ചിന്തകളുടെ ഒരു വിരാഹ കേന്ദ്രമായി നമ്മുടെ മനസ്സ് മാറുമ്പോൾ പോസിറ്റീവായ ചിന്തകളെ ഹൃദയത്തിലേക്ക് ആവാഹിച്ച് ശക്തരും കരുത്തരുമായി അച്ചടക്കമുള്ളവരായി അധ്യാപകരെയും മാതാപിതാക്കളെയും സമൂഹത്തെയും അനുസരിക്കുന്നവരായി മാറുന്നതിന് വേണ്ടിയാണ് ബാല്യകാലം മുതൽ ആയോധന കല നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ടത് പഠിക്കുമ്പോൾ അതിനെ അർത്ഥവത്തായ രൂപത്തിൽ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. വെറും ഉപരിപ്ലവമായൊരു പഠനമല്ല, ആത്മീയമായ ഹൃദയാന്തരംഗത്ത് ഒരു ഓളമുണ്ടാക്കുന്ന രീതിയിൽ പഠിക്കാൻ സാധിക്കണം. CHINESE SHAOLIN KUNG-FU എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റിന് വലിയ വാല്യൂ ഉണ്ട്. നെഹ്റു യുവകേന്ദ്രയുടെ സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ ഒക്കെ അംഗീകാരമുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള നിലക്ക് CHINESE SHAOLIN KUNG-FUവിന്റെ സർട്ടിഫിക്കറ്റിന് ഒരു വലിയ വാല്യൂ ഉണ്ട്. എനിക്ക് ഓർമ്മ വെച്ചത് നാളെ മുതൽ ഞാൻ 97-ലാണ് കുറ്റിപ്പുറത്ത് CHINESE SHAOLIN KUNG-FU എന്ന പ്രസ്ഥാനത്തിൽ കടന്നു വരുന്നതെങ്കിൽ ആ കാലം മുതൽ തന്നെ ഞാൻ അധ്യാപകനായി കണ്ട ഒരാളാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ റഹൂഫ് മാസ്റ്റർ എന്ന് പറയുന്നത്.
35 വർഷത്തെ ആയോധന കലയുടെ പാരമ്പര്യം അവകാശപ്പെടാൻ മലപ്പുറം ജില്ലയിൽ, കേരളത്തിൽ തന്നെ സിഫു റഹൂഫ് അല്ലാത്ത ഒരാളുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ആയോധന കല പഠിച്ച ഒരുപാട് അധ്യാപകർ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ മറ്റ് ജോലികളോടൊപ്പം കൊണ്ട് നടക്കുന്ന ഒരു പാർട്ട് ടൈം ഏർപ്പാടാണ് ഈ ആയോധന കല. നേരെ മറിച്ച് ജീവിതത്തിന്റെ തുടക്കം മുതൽ ഈ ഇരിക്കുന്ന നിമിഷം വരെയും ആയോധന കല തന്റെ ജീവിതമാക്കി മാറ്റി മറ്റൊന്നിനെ കുറിച്ചും ആലോചിക്കാതെ തന്റെ വീട്ടിലുള്ള തന്റെ 3 മക്കളെയും ആയോധന കല പഠിപ്പിച്ച് ബ്ലാക്ക് ബെൽറ്റ് എടുത്തു കൊടുത്ത ഒരേ ഒരു ആയോധന കല വിദഗ്ധൻ കേരളത്തിൽ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ അത് സിഫു റഹൂഫ് മാത്രമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ മേന്മയും അദ്ദേഹത്തിന്റെ നന്മയും. അദ്ദേഹം ഒരു ഫാമിലി മാനാണ്. അദ്ദേഹത്തിന്റെ മാതാവിനെയും അദ്ദേഹത്തിന്റെ പിതാവിനെയും ഒക്കെ അദ്ദേഹം സംരക്ഷിക്കുന്ന രീതി അതൊക്കെ മാതൃകാപരമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിലെപ്പോഴും സന്ദർശിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ വാപ്പ മരണപ്പെട്ടു പോയി. അദ്ദേഹവുമായിട്ട് പോലും ഒരു ആത്മബന്ധമുണ്ടായിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കുറിച്ച് എനിക്കറിയാം. അദ്ദേഹത്തെ ശിഷ്യ ഒരു ഗുരുവായി കിട്ടിയത് നിങ്ങളുടെ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കാണാം. അദ്ദേഹത്തിന് വേറെ ഏർപ്പാടുകളൊന്നുമില്ല. അദ്ദേഹത്തിന് ആകെ ജോലി എന്ന് പറയുന്നത് ആയോധന കലയാണ്. ഇതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വലിയൊരു കുടുംബത്തെ അദ്ദേഹം കരക്കെത്തിച്ചത്. അദ്ദേഹത്തിന് എല്ലാം സഹോദരിമാരാണ്. ഒരു സഹോദരൻ, ഒരേ ഒരു ആൺമകനായിട്ടുള്ളത് റൌഫ് സാറാണ്. ആ ഒരു വലിയ കുടുംബത്തെ അദ്ദേഹം സുരക്ഷിതമാക്കിയത് അദ്ദേഹം ഈ ഒരു കലയെ അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് വെച്ചത് കൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം, ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ ആദ്യം സംസാരിച്ചത് എന്തിനാണെന്ന് വെച്ചാൽ ഞാൻ മാനുക്കന്റെ കൂടെ പോകും. നിങ്ങളോട് വിശദമായി സംസാരിക്കാനും ഈ കാലോചിതമായ ഏറ്റവും ആരോഗ്യകരമായ കാര്യം പറയാൻ എന്റെ ആത്മസുഹൃത്ത് ശ്രീ ഗണേഷ് സാർ ഇവിടെ ഇരിക്കുന്നു. എനിക്ക് അദ്ദേഹത്തോട് വലിയ ആദരവാണ്. കാരണം ഒരു ഞായറാഴ്ച അവധി കിട്ടിയാൽ എല്ലാ ഓഫീസർമാരും വീട്ടിൽ പോയിട്ട് ഒന്ന് ആഘോഷിക്കാൻ നിൽക്കുമ്പോ എന്നെ കൊണ്ടാകുന്നത് എന്തെങ്കിലും സമൂഹത്തിന് പകർന്നു കൊടുത്ത് അതിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്ന ഒരു അപൂർവ വ്യക്തിത്വമാണ് ഗണേഷ് സാർ എന്നതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ എപ്പോഴും വളരെ ആദരവോടെ കാണാറുണ്ട്. അതൊരു വലിയ മനസ്സാണ്. ആ മനസ്സിനാണ് നമ്മളെല്ലാവരും സല്യൂട്ട് ചെയ്യേണ്ടത്. അല്ലാണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ സമൂഹത്തിലൊക്കെ നടന്നതിനെതിരെ ക്ലാസ് എടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നുമില്ല. അതിനുവേണ്ടി ഗവൺമെന്റ് വേറെ ശമ്പളം കൊടുക്കുന്നൊന്നുമില്ല. അദ്ദേഹം ചെയ്യുന്ന ജോലി ചെയ്താൽ തന്നെ അദ്ദേഹത്തിന് ശമ്പളം കിട്ടും. അതൊരു മനസ്സാണ്. ആ മനസ്സിനെയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നത്. ഗാന്ധി പറഞ്ഞു, മഹത്വം മനുഷ്യനല്ല മനസ്സിനാണെന്ന്. ഫ്രാൻസിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. ആ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള ശസ്ത്രക്രിയ വിദഗ്ധനായിരുന്നു അദ്ദേഹം. ആ ഡോക്ടർ ഏത് രോഗികളെ ഓപ്പറേഷൻ ചെയ്താലും അവർക്ക് സുഖപ്രാപ്തി ഉണ്ടാവും. അത്രമാത്രം മിടുക്കനായ ആ ഡോക്ടർ ഒരു പ്രബന്ധം ഉണ്ടാക്കി, ആ ഓപ്പറേഷനെ കുറിച്ചൊരു പുസ്തകമുണ്ടാക്കി, ഒരു പ്രബന്ധമുണ്ടാക്കി ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ അത് അവതരിപ്പിക്കാൻ പോവാണ്. സുമിത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ തന്റെ പ്രബന്ധം അവതരിപ്പിക്കാൻ പോകുന്നതിന്റെ തലേ ദിവസം രാത്രി തന്നെ അദ്ദേഹം പോവാണ്. കാരണം ഫ്രാൻസിൽ നിന്ന് ലണ്ടനിലേക്ക് 2 മണിക്കൂർ ഫ്ലൈ ചെയ്താലെത്തും. അതുകൊണ്ട് തലേ ദിവസം തന്നെ വൈകുന്നേരം അദ്ദേഹം പോയി ലണ്ടനിൽ പോയി താമസിച്ച് പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഫംഗ്ഷൻ. അപ്പോഴേക്ക് റെഡിയാകാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്യുക, തുണി കുപ്പായൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്ദേശം 35-40 വർഷം മുമ്പാണ് സംഭവം നടക്കുന്നത്. ഇത് വെറും കഥയല്ല, ഇത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ആത്മകഥയാണ്. തമാശയല്ല ജീവിതം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയ അദ്ദേഹത്തിന്റെ അനുഭവ കഥയാണ്. അദ്ദേഹം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് നേരിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, ഡോക്ടർ സുമിത് അങ്ങ് എവിടെയാണ്? ഞാനിങ്ങനെ ലണ്ടനിലെ യൂണിവേഴ്സിറ്റിയിലെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പുറപ്പെടുകയാണ്. നോ, നിങ്ങൾ ഉടനെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചെത്തണം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ VIP ആയ ഒരു മനുഷ്യർക്ക് ഓപ്പറേഷൻ അത് അങ്ങ് ചെയ്യണം. ഫ്രഞ്ച് പ്രസിഡന്റാണ് നേരിട്ട് വിളിക്കുന്നത്. അദ്ദേഹത്തിന് പോകാതിരിക്കാൻ പറ്റുമോ? ഡോക്ടറുടെ ജോലിയല്ലേ, പോയേ പറ്റുള്ളൂ. അദ്ദേഹം എന്ത് ചെയ്യാണ്, നേരെ ആശുപത്രിയിലേക്ക് പോയി. ആ VIP ആയ മനുഷ്യന്റെ പേര് പോലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാൻ പറ്റാത്ത അത്രയും VIP ആണ്. വളരെ സ്വകാര്യമായി അദ്ദേഹത്തിന്റെ സർജറി കഴിഞ്ഞു, അത് വിജയിച്ചു. സർജറി കഴിഞ്ഞ ഉടനെ അസിസ്റ്റന്റ് ഡോക്ടർമാരെ നോക്കാൻ ഏൽപ്പിച്ച് ഡോക്ടർ സുമിത് അതിവേഗം കാറോടിച്ച് ഫ്രാൻസിലെ ഏറ്റവും പ്രധാനമായ എയർപോർട്ടിലെത്തി. നിർഭാഗ്യം, അദ്ദേഹത്തിന്റെ ഫ്ലൈറ്റ് പോയിരുന്നു. അയാൾക്ക് വലിയ സങ്കടമായി. കാരണം ഞാൻ വർഷങ്ങളായി ഗവേഷണം നടത്തിയൊരു പ്രബന്ധം ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ അവതരിപ്പിക്കുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോഴേക്കന്നെ ലോകത്തെ വിവിധ മെഡിക്കൽ വിദഗ്ധർ ഇത് കേൾക്കാൻ വന്നവിടെ കാത്തിരിക്കുന്നു എന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് അദ്ദേഹം ഒന്ന് ഉറക്കം കിട്ടാതെ നിൽക്കുക. അപ്പൊ അദ്ദേഹം സെർച്ച് ചെയ്ത് ആരോടൊക്കെ ചോദിച്ചറിഞ്ഞപ്പോ പറഞ്ഞു, പുലർച്ചെ 5 മണിക്ക് മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന ലണ്ടനിലെ ഒരു നഗരത്തിലേക്ക് ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അദ്ദേഹം ആലോചിച്ചു, മാഞ്ചസ്റ്ററിൽ ഇറങ്ങിയാൽ ഏതുപോലെ ഇരിക്കും ചോദിച്ചാൽ കോഴിക്കോട്ട് ഇറങ്ങേണ്ടതിന് പകരം തിരുവനന്തപുരത്ത് ഇറങ്ങിയാൽ എന്ന പോലെ ഇരിക്കും. അവിടുന്ന് കാർ മാർഗം 8 മണിക്കൂർ ഓടിയാൽ അദ്ദേഹത്തിന് യൂണിവേഴ്സിറ്റിയിലെത്താം. അദ്ദേഹം കണക്കൂട്ടി, ഞാൻ രാവിലെ 7 മണിക്ക് മാഞ്ചസ്റ്ററിലെത്തും, വൈകുന്നേരം 4 മണിയാകുമ്പോഴേക്കും എനിക്ക് യൂണിവേഴ്സിറ്റിയിലെത്താം, 7 മണിക്കുള്ള പ്രോഗ്രാം പങ്കെടുക്കാം. അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ ആ ഫ്ലൈറ്റിന് പോയി മാഞ്ചസ്റ്ററിലെത്തി. അവിടെ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഒരു ടാക്സി എടുത്ത് ബൈ റോഡ് പോകണമെന്നായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ദൈവനിശ്ചയം, അന്ന് ടാക്സികൾ സമരത്തിലാണ്. അദ്ദേഹം ആകെ ടെൻഷനായി, ഇനി എന്ത് ചെയ്യും? അപ്പോഴാണ് ഒരു ഓഫീസർ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ ആവണ്ട, നിങ്ങളുടെ രേഖകൾ കൊടുത്താൽ റെന്റേ കാർ കിട്ടും. യൂറോപ്പിലൊക്കെ അക്കാലത്തെ റെന്റേ കാർ ഉണ്ട്. അദ്ദേഹം തന്റെ രേഖകൾ കൊടുത്തു, ഒരു റെന്റേ കാർ എടുത്തിട്ട് അദ്ദേഹം അതിവേഗം കാർ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. 3 മണിക്കൂർ ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ലണ്ടനിൽ മഴയായി. ലണ്ടനിലെ മഴ ഇവിടുത്തെ മഴ പോലെയല്ല, മഴയോടൊപ്പം ഐസ് കണങ്ങൾ താഴേക്ക് വീഴുന്ന ആലിപ്പഴ വർഷമുള്ള മഞ്ഞ് കണങ്ങൾ പെയ്ത് ഇറങ്ങുന്ന മഴ.
അദ്ദേഹത്തിന് കണ്ണ് കാണാത്ത വിധം ഇരുട്ട് മൂടാൻ തുടങ്ങി. നട്ടുച്ചക്ക് പോലും ഇരുട്ടായി. അദ്ദേഹം അന്ന് GPS സൗകര്യം, ഗൂഗിൾ മാപ്പ് നോക്കി പോകാൻ കഴിയാത്തത് കൊണ്ട് റോഡിന്റെ സൈഡിലെ സൈൻ ബോർഡുകൾ മാത്രം നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ജംഗ്ഷൻ, അവിടെ ഒരു സൈൻ ബോർഡ് ചെരിഞ്ഞു കിടക്കുന്നു. അവിടേക്ക് നോക്കിയപ്പോൾ റോഡുണ്ട്. അദ്ദേഹം ലണ്ടൻ റോഡ് വിചാരിച്ചത് അതിലെ ഓടിച്ചു. 2 മണിക്കൂറോളം യാത്ര ചെയ്തപ്പോഴേക്കും പെരുമഴയായി, മഞ്ഞിന്റെ അസാധ്യമായ വീഴ്ചയായി. കാറ് മുന്നോട്ട് പോകാൻ പറ്റാത്തതും ഗ്ലാസിൽ മഞ്ഞ് വന്ന് തറച്ചപ്പോൾ, മഞ്ഞുകൾ നിറഞ്ഞപ്പോൾ അദ്ദേഹം റോഡിന്റെ സൈഡിൽ ഒരു വിജനമായ സ്ഥലത്ത് കാറ് നിർത്തി. ഗ്ലാസ് താത്തി നോക്കുമ്പോൾ ദൂരെ ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ പ്രകാശം കാണുന്നു. ഇരുട്ട് മൂടിയ സ്ഥലത്ത് അദ്ദേഹം ആ കാറിൻ പതുക്കെ വീടിന്റെ തൊട്ടടുത്ത് എത്തിച്ചു, അവിടെ നിർത്തി. അവിടെ ചെന്ന് ബെല്ലടിച്ച് നോക്കുമ്പോൾ ഒരു മധ്യവയസ്ക, ഒരു 50 വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ പുറത്തേക്ക് വന്നു. എന്ത് വേണം? അദ്ദേഹം പറഞ്ഞു, ലണ്ടനിലേക്കുള്ള ഒരു യാത്രാ മധ്യേ ഇവിടെ നിർത്തിയതാണ്. എനിക്ക് എന്റെ കാറിന്റെ ഗ്ലാസ് തുടക്കാനുള്ള സൗകര്യം വേണം, എനിക്കൊന്ന് വിശ്രമിക്കാൻ അല്പസമയം ഇവിടെ നിന്ന് അവസരം തരണം. ആ സ്ത്രീ പറഞ്ഞു, സാർ നിങ്ങൾ തെറ്റിപ്പോയി, നിങ്ങൾ വഴി മാറി 1.5-2 മണിക്കൂർ ഇങ്ങോട്ട് മാറി ഓടിയിട്ടുണ്ട്, നിങ്ങൾ തിരിച്ചു പോയിട്ടേ ലണ്ടനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അയാൾ മനസ്സിലാക്കി ഈ പരിപാടി ഒരിക്കലും നടക്കൂല എന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം വിശ്രമിക്കാൻ അവിടെ കയറി. അദ്ദേഹം വിശ്രമിക്കാൻ കയറിയപ്പോൾ ആ സ്ത്രീ ഒരു കട്ടൻ കാപ്പി കൊണ്ടുവന്ന് കൊടുത്തു. എന്നിട്ട് ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞു, സാർ നിങ്ങളൊന്ന് ഇരിക്കണേ, ഞാൻ ഒന്ന് ചെറിയ പണിയുണ്ട്, വരാം. ആ സ്ത്രീ അകത്തേക്ക് പോയിട്ട് പിന്നെ ആ സ്ത്രീ കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് അകത്ത് പോയിട്ട്. ഇയാൾ അതിങ്ങനെ കേൾക്കുന്നു. ഈ സ്ത്രീ പൊട്ടി പൊട്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ഈശ്വരനോട് ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അയാൾ പറയുന്ന, അയാളെ പുസ്തകത്തിൽ പറയുന്ന ഒരു പെരുമഴ പെയ്യുന്ന ശബ്ദത്തോടെയാണ് ആ സഹോദരി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതെന്ന്. അത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ ആ സ്ത്രീ വീണ്ടും ഉമ്മറത്തേക്ക് വന്നു. സാർ വേറെ വല്ലതും വേണോ? ഭക്ഷണം വല്ലതും വേണോ? അയാൾ പറഞ്ഞു, അതൊന്നും വേണ്ട, എന്തേ? ഇല്ല, എന്നാ ഞാൻ ഇപ്പൊ ഒന്നുകൂടി പോയിട്ട് വരാവേ. ശരി. വീണ്ടും അവര് പോയി. വീണ്ടും എന്ത് ചെയ്യാണ്? പ്രാർത്ഥിക്കാണ്, പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഏതാണ്ട് അരമണിക്കൂറായപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പോവാനുള്ള സമയമായി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് കാറിൽ കയറി സ്റ്റാർട്ടാക്കിയപ്പോ അദ്ദേഹത്തിന് സംശയം, എന്തിനായിരിക്കും ഈ സ്ത്രീ പൊട്ടിക്കരഞ്ഞത്? ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളോട് ഞാനൊരു സംശയം ചോദിച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമോ? ഇല്ലല്ലോ. എന്ത്? ഞാനൊരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ പൊട്ടിക്കരഞ്ഞോട് പ്രാർത്ഥിച്ചത്? അപ്പോൾ ആ സ്ത്രീയോ ആ മനുഷ്യനോട് പറയുകയാണ്, ഞാൻ പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ചത് എന്തിനാണെന്നറിയോ? അതറിയണമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ അകത്തേക്കൊന്ന് കയറി വരൂ. അകത്തേക്ക് കയറി ചെന്നപ്പോൾ അയാൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? 12 വയസ്സുള്ള തന്റെ പ്രിയപ്പെട്ട മകൾ അരക്ക് താഴേക്ക് തളർന്ന് നിശ്ചലമായി കിടക്കുന്നു. സംസാരിക്കുന്ന വാക്കുകൾക്ക് പോലും വ്യക്തതയില്ല. എന്റെ ഈ മകളെ ഒന്ന് നടക്കാൻ പ്രാർത്ഥിക്കണം, നടക്കാൻ പ്രാപ്തമാക്കണേ എന്നാണ് ഞാൻ കണ്ടിട്ടില്ലാത്ത ദൈവത്തോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നതെന്ന് ആ അമ്മ പറയുമ്പോ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു, നിങ്ങൾ ഡോക്ടർമാരെ ആരെയും കാണിച്ചില്ലേ?
ലണ്ടനിലെ മുഴുവൻ ആശുപത്രികളും കയറി ഇറങ്ങി എല്ലാ ഡോക്ടർമാരെയും കാണിച്ചു. പക്ഷെ ഡോക്ടർമാരിലെ ഒരു മിടുക്കനായ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഫ്രാൻസിൽ ഡോക്ടർ സുമിത് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാളിലേക്ക് ഈ കുഞ്ഞിനെ എത്തിച്ചാൽ മാത്രമേ നിങ്ങളെ കുഞ്ഞിനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ദരിദ്രയായ നിങ്ങൾക്ക് എങ്ങനെ സുമിത് ഡോക്ടറെ അടുത്തേക്ക് അയാളെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ മുമ്പിൽ നിൽക്കുന്ന ഈ സുമിത് എന്ന് പറയുന്ന ഡോക്ടറുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അത്ഭുതം, ആ ഡോക്ടർ ഞാനാണല്ലോ, ഞാൻ എത്തി നിൽക്കുന്നത് ഈ വീട്ടിലെ കുട്ടിക്കരയുന്ന അമ്മയുടെ മുന്നിലാണല്ലോ എന്ന് അദ്ദേഹം ചിന്തിച്ചു. എന്നിട്ട് ആ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നു, ആ പെൺകുഞ്ഞിനെ എന്റെ ചെലവിൽ ഞാൻ ഫ്രാൻസിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവളെ ചികിത്സിച്ച് ഭേദമാക്കിയതിനു ശേഷം ലോകത്തറിയപ്പെടുന്ന ഒരു ഓട്ടക്കാരിയായി അവൾ മാറി. എന്നിട്ട് അതിന്റെ പുസ്തകത്തിന്റെ അവസാനത്തിൽ അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ഇതാണ്: എന്റെ ഫ്ലൈറ്റ് ലേറ്റ് ആക്കിയതാരാണ്? മാഞ്ചസ്റ്ററിൽ ഇറങ്ങിയപ്പോൾ ടാക്സിയെ ബന്ദ് ചെയ്തതാരാണ്? എന്റെ റെന്റ് കാറുമായി ഞാൻ ഓടുമ്പോൾ എന്നെ വഴിതെറ്റിച്ച് 2 മണിക്കൂറോളം ഓട്ടിച്ച് ആ വൃദ്ധയുടെ, ആ സഹോദരിയുടെ വീടിന് മുന്നിൽ എത്തിച്ചതാരാണ്? അവിടുന്ന് കട്ടൻ കാപ്പി കുടിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ ഞാനിരിക്കുമ്പോൾ വീണ്ടും ഇറങ്ങിച്ചെന്നൊരു സംശയം ചോദിക്കാൻ എന്നെ പ്രേരിപ്പിച്ചതാരാണ്? അതിന്റെ പേരാണ് സൃഷ്ടാവ്, ഈശ്വരൻ, അള്ളാഹു എന്ന് പറയുന്നത്. അന്ന് ഞാൻ മനസ്സിലാക്കിയതും നിങ്ങൾ മനസ്സിലാക്കുന്നതുമായ ഒരു കാര്യമുണ്ട്. അപ്രാപ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, നടക്കില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, നടക്കുമെന്ന ഉറച്ച വിശ്വാസം ഹൃദയത്തിൽ രൂഢമൂലമായി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ വിശ്വാസത്തിൽ നിങ്ങൾക്ക് കളങ്കമില്ലെങ്കിൽ, ഞാനൊരു വലിയവനാകുമെന്ന ഉറച്ച വിശ്വാസം, ഞാനൊരു മഹാനാകും, എന്റെ മാതാപിതാക്കൾക്ക് സന്തോഷം പകരുന്നൊരു മകനാകുമെന്ന ഉറച്ച വിശ്വാസം നിങ്ങളുടെ ഹൃദയത്തിൽ നിരന്തരം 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 ഉണ്ടെങ്കിൽ അതാകാതെ മരിക്കില്ല എന്നതാണ് സൈക്കോളജിയുടെ മതം. അതാണ് യഥാർത്ഥ വിശ്വാസം. അതാണ് ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠം. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഗണേഷ് സാറിന് ഞാൻ വേണ്ടി ഞാൻ വഴിമാറുകയാണ്. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, ഇവിടുത്തെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞതിലുള്ള വലിയ സ്നേഹം അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് അസ്സലാമു അലൈക്കും.